ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി നോക്കിയാലോ? ആദ്യം ഫ്രൈഡ് റൈസിന് ആവശ്യമായ പച്ചക്കറികളൊക്കെ നമുക്ക് റെഡിയാക്കി വയ്ക്കാം. 2 സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 3 പച്ചമുളക്, 3 ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചിടണം. കുറച്ച് ബീൻസ് ഒരു 200 ഗ്രാം അളവിൽ മതിയാകും. ഒരു കഷ്ണം കാബേജ് ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി നമുക്ക് ഫ്രൈഡ് റൈസിനാവശ്യമായ അരി എടുക്കണം. ഇത് കൈമ റൈസാണ്, ജീരകശാല അരി എന്നൊക്കെ പറയും. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒരു 5ഓ 6ഓ വെള്ളത്തിൽ കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാത്രം സ്റ്റൗവിലോട്ട് വെച്ച് ഒരു 100 ഗ്രാം അളവിൽ നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു 2ഓ 3ഓ ഏലക്കായ ഇടാം. ഒരു കഷ്ണം കറുവപ്പട്ട, ഇനി നമ്മൾ കഴുകി വെച്ച അരി അതിലോട്ട് ചേർക്കാം. നല്ലപോലെ ഒരു 5 മിനിറ്റ് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ഒരു 4 ഗ്ലാസ് അളവിൽ അരിയാണ്. അരി വേവിക്കാൻ ആവശ്യമായ വെള്ളം നമ്മൾ തിളപ്പിച്ചെടുക്കണം. അരിക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കണം. ഞാനൊരു 1.5 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. തിളച്ച വെള്ളം നമുക്ക് അരിയിലോട്ട് ഒഴിക്കാം. ഇത് ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന തോതിലാണ് എടുത്തിട്ടുള്ളത്. കുക്കറിലാണ് ചോറുണ്ടാക്കുന്നതെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് ഒരു 1.5 ഗ്ലാസ് അളവിൽ വെള്ളം മതിയാകും. വെള്ളം തിളക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വേണം ഇടാൻ. വെള്ളം വറ്റി വരുമ്പോൾ നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഏറ്റവും ലോയിലാക്കി പാത്രം അടച്ചു വെക്കണം. ഇനി നമ്മുടെ പച്ചക്കറി വേവിച്ചെടുക്കണം. അതിന് ഒരു പാത്രം സ്റ്റൗവിലോട്ട് വെച്ച് അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. സൺഫ്ലവർ ഓയിലായാലും മതി. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. നല്ലപോലെ മിക്സാക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മുടെ സവാള അതിലേക്ക് എടുത്തിടാം. ഇനി പച്ചമുളകും ഇടാം.
നല്ല പോലെ മിക്സാക്കാം. ഉള്ളിയൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ പച്ചക്കറികളെല്ലാം ചേർക്കാം. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ്, കാബേജ് എല്ലാം ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്യുക. ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം പച്ചക്കറി വേവിച്ചെടുക്കാൻ. ഇനി ഒരു അര ടീസ്പൂൺ പൊടിയുപ്പ് ചേർക്കാം. മിക്സാക്കാം. നമ്മുടെ ചോറ് അടുപ്പ് മാറ്റി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിച്ച് കരിഞ്ഞു പോകും. രണ്ടും മാറി മാറി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. വെജിറ്റബിൾ അടച്ചു വെക്കാം നമുക്ക്. വെജിറ്റബിൾ പാകമായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ ചോറും റെഡിയായിട്ടുണ്ട്. ഇനി ഈ വെജിറ്റബിള് ചോറിലോട്ടിടാം. നല്ലപോലെ മിക്സാക്കാം. ചോറൊക്കെ നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ? അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി. ഇനി നമുക്ക് ഇത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.